Idukki Periyavara എസ്റ്റേറ്റിലാണ് പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടത്. പെരിയവര സ്വദേശി സെൽവരാജിന്റെ 3 വയസ്സ് പ്രായമുള്ള പശുവാണ് ചത്തത്. 3 ദിവസങ്ങൾക്ക് മുൻപ് മേയാൻ വിട്ട പശു മടങ്ങി വരാത്തതിനെ തുടർന്ന് ഉടമസ്ഥർ തിരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് രാവിലെ പശുവിനെ ചത്ത നിലയിൽ പുതുക്കാട് ഡിവിഷനിലെ 7-ാം നമ്പർ ഫീൽഡ് തേയിലക്കാട്ടിൽ കണ്ടെത്തിയത്.
பெரியவர லோயர் ஸ்டேஷனில் வளர்மதி மாடு செனக்கிடேரி 9 மாதம் செனை புலி அடிச்சிருச்சு. ஒரு புலி இல்லை, 2 புலி அடிச்சிருச்சு. மாடு காட்டில் மேய்ஞ்சிக்கிட்டு இருக்க டயத்தில் தான் இது நடந்திருக்கு. இது ஏற்கனவே முதல்ல ஒரு 2 மாடு அடிச்சிருந்துச்சி. அதுக்கு இதுவரை எந்த ஒரு ரெஸ்பான்ஸும் இல்லை.
പുതുക്കാട് എസ്റ്റേറ്റ് വാച്ചറാണ് പശുവിന്റെ ജഡം ആദ്യം കണ്ടത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 200-ലധികം പശുക്കളാണ് വന്യജീവി ആക്രമണത്തിൽ ഇല്ലാതായത്. ഉപജീവനത്തിനായി പശുവിനെ വളർത്തുന്ന എസ്റ്റേറ്റ് തൊഴിലാളികൾ കടുത്ത ആശങ്കയോടെയാണ് എസ്റ്റേറ്റുകളിൽ കഴിഞ്ഞുവരുന്നത്. വന്യമൃഗ ആക്രമണത്തിനെതിരെ സർക്കാർ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.